നമസ്കാരം കൂട്ടുകാരെ, എന്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ B V three eighty ഫാമാണ്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം കോഴികളാണ് ഈ ഒരു ഫാമിൽ ഞങ്ങൾ വളർത്തുന്നത്. മൂന്ന് മാസം പ്രായമായ ബി വി ത്രീ എയ്റ്റി കോഴികളാണ് ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ഉള്ളത്. ഒറിജിനൽ വെങ്കടേശ്വര ഹാച്ചറിയിൽ നിന്നുള്ള ബി വി ത്രീ ടി കോഴികളാണ് ഞങ്ങളുടെ പക്കലുള്ളത്. നിലവിൽ ഞങ്ങൾക്ക് പന്ത്രണ്ടോളം ഇതേ കപ്പാസിറ്റിയുള്ള ഫാമാണ് ഉള്ളത്. പൂർണ്ണമായും വാക്സിനേഷൻ എല്ലാം ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ കോഴികളെ കേരളത്തിലെവിടെയും സപ്ലൈ ചെയ്യാറുള്ളത്. ഞങ്ങൾ തന്നെ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഫാമുകളിലേക്കും ഞങ്ങളുടെ സ്വന്തം ഫാമിലുള്ള കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏജന്റുമാർക്കും ഞങ്ങൾ കോഴികളെ നൽകാറുണ്ട്. റീറ്റെയിലായിട്ടും ഞങ്ങൾ കോഴികളെ കേരളത്തിന്റെ ഏത് ഭാഗത്തും അന്യ സംസ്ഥാനങ്ങളിലേക്കും ഞങ്ങൾ എത്തിച്ച് നൽകാറുണ്ട്. പൂർണ്ണമായുമുള്ള വാക്സിനേഷനും അതിന്റെ പരിചരണവും ചെയ്തതിന് ശേഷം മാത്രമേ കോഴികളെ എല്ലാ ഫാമുകളിലേക്കും ഞങ്ങൾ സെയിൽ ചെയ്യാറുള്ളൂ. ചെറിയ രീതിയിലുള്ള ക്വാണ്ടിറ്റിയിലും ഞങ്ങൾ കോഴികളെ എത്തിച്ച് നൽകുന്നതാണ്. ഞങ്ങളുടെ ഫാമിൽ വിസിറ്റ് ചെയ്തും കോഴികളെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആവശ്യക്കാർ ഞങ്ങളുമായിട്ട് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട address Pandalam Farming Solution, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.